നമ്മുടെ മഹല്ലിൽ താമസിക്കുന്ന ഒരാളും ഈ അനീതിയുടെ കാരണമായി രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പുകളിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള, ഒരു രാജ്യത്തൊരു പൗരന് കിട്ടുന്ന ഏറ്റവും വലിയ അവകാശങ്ങളിലൊന്നല്ലേ, അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. അതിനുവേണ്ടി നാട്ടിലെ യുവജന സംഘടനകൾ മുന്നിട്ടിറങ്ങണം. യുവാക്കൾ മാത്രമല്ല, കാരണവന്മാർ മുന്നിട്ടിറങ്ങണം. നമ്മൾ 10 ആൾ കൂടി നിൽക്കുന്നിടത്ത് ചർച്ച ചെയ്യണം. നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ? നിങ്ങളുടെ അയലത്തുകാരന്റെ പേര് ലിസ്റ്റിലുണ്ടോ? മഹല്ലംഗങ്ങൾ മുഴുവനും അതിലുണ്ട് എന്നുറപ്പാക്കാൻ മഹല്ല് കമ്മിറ്റികൾ മുന്നോട്ട് വരണം. അതിനാവശ്യമായ ഹെൽപ്പ് ഡെസ്കുകൾ നമുക്ക് തുറന്നു വെക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ നിഗൂഢമായി നടപ്പാക്കുന്ന ഇത്തരം പദ്ധതികൾ, ആ പദ്ധതികൾ ലക്ഷ്യം വെക്കുന്നത് ആരെയാണ് എന്ന് കൃത്യമായി നമുക്കറിയാം. ഇനിയും നമ്മൾ ഉണർന്നില്ല എങ്കിൽ, ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുന്നതിൽ നമുക്ക് ബോധമുണ്ടായില്ല എങ്കിൽ നമ്മുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുമെന്ന വിചാരവും ചിന്തയും നമുക്കുണ്ടാകണം. നമ്മൾ NEPയെ അനുകൂലിക്കാത്തപ്പോ അത് PM ശ്രീയായി തിരിച്ചു വന്നു. അതുപോലെ നമ്മൾ NRC അനുകൂലിക്കാതെ വന്നപ്പോ അത് പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിലെ SIR ആയി കറങ്ങി വരുന്നു. അതുകൊണ്ട് അതിന്റെ ഗൗരവം മനസ്സിലാക്കി സാമൂഹിക സംഘടനകൾ, സാമുദായിക സംഘടനകൾ, മഹല്ല് കമ്മിറ്റികൾ എല്ലാവരും ഊർജത്തോടുകൂടി ആർജവത്തോടുകൂടി ഇറങ്ങി നമ്മൾ ഈ വിഷയത്തിൽ ബോധവാന്മാരാവുകയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവിടെയുള്ള ജനങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റ് ക്രമീകരിക്കുന്ന സമയം ആളുകളുടെ ഈ ആശങ്കയെ പരിഹരിക്കാൻ വേണ്ട ഇടപെടലുകൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി.